ഹബീബ് റളിയല്ലാഹു അൻഹു പുണ്യ ഹബീബിനോട് ചോദിക്കുന്നുണ്ട്, ഹൽ അതാ അലൈക യൗമുൻ അശദ്ദ മിൻ യൗമി ഉഹുദിൻ. ഉഹദ് യുദ്ധത്തെക്കാളും ഉഹദിൻ്റെ ദിനത്തെക്കാളും പ്രയാസമേറിയ ഒരു ദിവസം നബിയെ അങ്ങയുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ടോ? ഇത് സ്വഹാബിമാരൊക്കെ വിചാരിച്ചിരുന്ന ഒരു കാര്യമാണ്. ഉഹദായിരുന്നു നബി തങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ പ്രയാസമെന്ന് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. കാരണം ആ യുദ്ധം ഒരു പരാജയമായി അവസാനിക്കുകയാണ്. ഹബീബിൻ്റെ മുൻപല്ല് പൊട്ടിയിട്ടുണ്ട് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആ പല്ല് ഇന്ന് തുർക്കി മ്യൂസിയത്തിലുണ്ട്. ടോപ്പ് കാപ്പി പാലസ് മ്യൂസിയത്തിൽ ആ പല്ല് സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഹൽ അതാ അലൈക യൗമുൻ കാന അശദ്ദ മിൻ യൗമി ഉഹുദ്. ഉഹുദിൻ്റെ ദിവസത്തേക്കാളും പ്രയാസമുള്ള ഒരു ദിവസം ഹബീബേ അങ്ങയുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ടോ? ലഖദ്, അപ്പോൾ നബി തങ്ങളുടെ മറുപടി വന്നു, ആയിഷ ഞാൻ പറഞ്ഞോട്ടെ, ലഖദ് ലഖീതു മിൻ ഖൗമികി മാ ലഖീത്, നിങ്ങളുടെ സമുദായത്തിൽ നിന്ന്, അങ്ങനെ പറഞ്ഞു ആയിഷ ബീവി, നിങ്ങളുടെ സമുദായത്തിൽ നിന്ന് ഞാൻ ഒരുപാട് പ്രയാസങ്ങൾ അനുഭവിച്ചിട്ടുണ്ട്. വകാന അശദ്ദ മാ ലഖീതു മിൻഹും യൗമൽ അഖബ, എന്നാൽ ഞാൻ ഏറ്റവും കൂടുതൽ പ്രയാസം അനുഭവിച്ചത് അഖബ ദിവസത്തിലാണ്, അഖബയുടെ ദിവസത്തിലാണ്. ത്വായിഫിലേക്ക് പോയ ദിവസത്തെക്കുറിച്ച് പറയണം. അവിടുന്ന് കഷ്ടതകളിലൂടെയാണ് കടന്നു വരുന്നത്. ജനിക്കുമ്പോൾ പിതാവില്ല, 6 വയസ്സായപ്പോൾ മാതാവ് നഷ്ടപ്പെട്ടിട്ടുണ്ട്, 8 വയസ്സായപ്പോൾ പ്രിയപ്പെട്ട വല്യപ്പയും നഷ്ടമായി. അബൂ താലിബിൻ്റെ സംരക്ഷണത്തിലാണ് പിന്നെ കഴിയുന്നത് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നുബുവ്വത്ത് ലഭിക്കുന്നതോടുകൂടെ ചിത്രം മാറുകയാണ്. അതുവരെ നല്ല ആൾ, അതുവരെ അൽ അമീൻ, അതുവരെ എല്ലാവർക്കും വേണ്ടപ്പെട്ട ആൾ. 40 വയസ്സ്, ആ 40 വയസ്സിൻ്റെ പ്രായം നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ. 40 വയസ്സായപ്പോൾ തങ്ങൾക്ക് നുബുവ്വത്ത് കിട്ടിയിരിക്കുക, തങ്ങൾ നബിയാണ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നുബുവ്വത്ത് കിട്ടിയതിൽ പിന്നെ പ്രയാസങ്ങളാണ്. ഉഖ്ബത്ത് ഇബ്നു അബീ മുഐത്ത് എന്ന് പറയുന്ന ദുഷ്ടനായ മനുഷ്യനാണ്. ഒരു ഒട്ടകത്തിൻ്റെ സലാ ജസൂർ കഅബാലയത്തിൻ്റെ മുന്നിൽ അവിടുന്ന് സുജൂദിൽ കിടക്കുന്ന സമയത്താണ് ഒട്ടകത്തിൻ്റെ കുടൽമാല ഹബീബായ നബി തങ്ങളുടെ തോളിൽ കൊണ്ടുവന്ന് ചാർത്തുന്നത്. അഷ്ഖൽ ഖൗം, അങ്ങനെ പറയാം, ആ സമൂഹത്തിലെ ഏറ്റവും പരാജയപ്പെട്ട ഒരാൾ. അങ്ങനത്തെ ഇത് ചെയ്യാൻ പറ്റുള്ളൂ. എന്തിന്? ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് മാത്രം വിശ്വസിച്ചതിൻ്റെ പേരിൽ ഹബീബായ നബി തങ്ങൾ ഹാഷിം കുടുംബത്തിൽപ്പെട്ട ഷെരീഫാണ് അവിടുന്ന് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. വളരെ ഇസ്സത്തിൽ ജീവിക്കുന്ന കുടുംബമാണ് ഹബീബിൻ്റെ കുടുംബം. അള്ളാഹുവിൻ്റെ ഹബീബിനെ തൊടാൻ അവർക്ക് ധൈര്യമില്ലായിരുന്നു. പക്ഷേ അവിടുന്ന് അള്ളാഹുവാണ് സൃഷ്ടാവ്, സൃഷ്ടാവായ പടച്ചതമ്പുരാൻ രൂപമുള്ളവനല്ല, അള്ളാഹു ബിംബമല്ല, അള്ളാഹു ചാല രൂപമുള്ളവനല്ല, കണ്ണുകൊണ്ട് കാണപ്പെടാത്തവൻ, എന്നാൽ കണ്ണുകളെ നിയന്ത്രിക്കുന്നവൻ, ഈ ലോകത്തെ പടച്ചവൻ, എന്നാൽ ഈ ലോകത്ത് കാണപ്പെടാൻ കഴിയാത്തവൻ, ലാ തുദ്രികുഹുൽ അബ്സാർ വഹുവ യുദ്രികുൽ അബ്സാറ വഹുവൽ ലത്തീഫുൽ ഖബീർ. ഇത് പറഞ്ഞതിൻ്റെ പേരിലാണ് ഹബീബായ നബി തങ്ങളുടെ തോളിലേക്ക് ഒരൊട്ടകം പ്രസവിച്ചിരുന്നു. പ്രസവിക്കുമ്പോൾ ആ കുട്ടി കിടക്കുന്ന ആ ഒരു ബ്ലാഡറിനാണ് മഷീമ, അതിനാണ് സലാ ജസൂർ എന്ന് പറയാം. കുഞ്ഞുങ്ങൾ പ്രസവിക്കുമ്പോൾ കുഞ്ഞുങ്ങൾ ആ ഒരു വേസ്റ്റ് ഉണ്ടാകും. ആ മാംസമാണ് ഹബീബിൻ്റെ തലയിൽ കൊണ്ടുവന്നിട്ട് കൊടുത്തത് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതിൻ്റെ ഭാരം കൊണ്ട്, അതൊരു ആടിൻ്റെതല്ല ഓർക്കണം, ഒരു ഒട്ടകത്തിൻ്റേതാണ്. അതിൻ്റെ ഭാരം കൊണ്ട് സുജൂദിൽ നിന്ന് എഴുന്നേൽക്കാൻ കഴിയാതെ ദുർഗന്ധവും ചോരയും മറ്റു അവശിഷ്ടങ്ങളുമെല്ലാം കിടക്കുന്ന ആ ഒരു ഒട്ടകത്തിൻ്റെ കുടൽമാല ഹബീബായ നബി തങ്ങളുടെ തോളിൽ നിന്ന് വലിച്ചെടുക്കുന്നത് ഇളയ മകളായ പിഞ്ചുമോൾ ഫാത്തിമത്തു സഹ്റാ റളിയല്ലാഹു അൻഹയാണ്. അവിടുന്ന് വെള്ളം കൊണ്ടുവന്നിട്ട് ഉപ്പായുടെ തലങ്ങനെ കഴുകി കൊടുക്കുമ്പോൾ കരയുന്നുണ്ട്, ഉപ്പാ നിങ്ങൾക്ക് വിഷമമായോ ഉപ്പാ, അള്ളാഹു അങ്ങേക്ക് വിഷമമുണ്ടാക്കില്ല, അങ്ങ് വിഷമിക്കരുത് എന്ന് പറഞ്ഞ് ഹബീബിനെ ആശ്വസിപ്പിക്കുന്ന പൊന്നുമോളാണ് ഫാത്തിമ റളിയല്ലാഹു അൻഹ. ജ്യേഷ്ഠത്തിമാരൊക്കെ കല്യാണം കഴിഞ്ഞ് പോയിട്ടുണ്ട്. നമുക്കറിയാം, തങ്ങളുടെ 4 മക്കളിൽ ഫാത്തിമ ബീവിയുടെ ചരിത്രം നമ്മൾ കൂടുതൽ കേൾക്കുള്ളൂ. സൈനബ് ബീവി, ഉമ്മു കുൽസൂം റളിയല്ലാഹു അൻഹ, റുഖയ്യ ബീവി, ഇവരുടെ ചരിത്രമൊന്നും അധികം നമുക്ക് കേൾക്കാൻ കഴിയില്ല. എന്തേ? അവരൊക്കെ കുടുംബജീവിതത്തിലാണ്. പക്ഷേ ഫാത്തിമ റളിയല്ലാഹു അൻഹ ഹബീബിൻ്റെ നുബുവത്തിന് സാക്ഷിയായവരാണ്. അള്ളാഹുവിൻ്റെ ഹബീബിൻ്റെ നുബുവത്തിന് ശേഷമുള്ള ജീവിതം വാപ്പയിൽ നിന്ന് കണ്ടുപഠിച്ചവരാണ്. ഹബീബിൻ്റെ കൂടെയുള്ള മോളാണത്. നബി തങ്ങൾക്ക് വരുന്ന പ്രയാസങ്ങൾ ആ മോള് കണ്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് ഫാത്തിമ ബീവി എൻ്റെ കരളിൻ്റെ കഷ്ണമാണ്, ഫിൽദത്തും മിന്നി, എൻ്റെ ഒരു കരളിൻ്റെ കഷ്ണമാണ് ഫാത്തിമ. മൻ സർറഹ ഫഖദ് സർറനി, അവരെ സന്തോഷിപ്പിച്ചാൽ അത് എന്നെയാണ് സന്തോഷിപ്പിക്കുന്നത്, അവരെ ആരെങ്കിലും വേദനിപ്പിച്ചാൽ അത് എന്നെയാണ് വേദനിപ്പിക്കുന്നത് എന്നൊക്കെ ഫാത്തിമ ബീവിയെക്കുറിച്ച് തങ്ങൾ പ്രത്യേകം പറയാൻ കാരണവും അതുതന്നെയാണ്. ഹബീബിൻ്റെ കൂടെ കഷ്ടതകൾ അനുഭവിച്ചിട്ടുണ്ട് ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ. സലാ ജസൂർ, അള്ളാഹുവിൻ്റെ ഹബീബ് മറ്റൊരിക്കൽ കഅബാലയത്തിൻ്റെ മുമ്പിൽ നിസ്കരിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് ഒരാൾ അബൂജഹലും കൂട്ടരും വന്നിട്ട് ഹബീബായ നബി തങ്ങളുടെ കഴുത്ത് ഒരു ഷാള് കൊണ്ട് വരിഞ്ഞു മുറുക്കിയത് ശ്വാസം മുട്ടിച്ച് കൊല്ലുകയായിരുന്നു. സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഓടി വന്ന് പിടിച്ചു മാറ്റി, ശത്രുക്കളെ മുഴുവനും പിടിച്ചു മാറ്റിയിട്ട് ഹബീബായ നബി തങ്ങളെ വാരി പുണർന്നുകൊണ്ട് സിദ്ദീഖ് തങ്ങൾ പറഞ്ഞു, അതഖ്തുലൂന റജുലൻ അൻ യഖൂല റബ്ബി അല്ലാഹ്, എൻ്റെ റബ്ബ് അള്ളാഹുവാണ് എന്ന് പറഞ്ഞ ഒരൊറ്റ കാരണം കൊണ്ട് ഒരു മനുഷ്യനെ നിങ്ങൾ കൊല്ലുകയാണോ എന്ന് പുണ്യനബിയുടെ രക്ഷയ്ക്ക് വേണ്ടി ഓടി വന്നിട്ടുണ്ട് സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. അവർ സിദ്ദീഖ് എന്നവരെയും അടിച്ചു. സിദ്ദീഖ് തങ്ങളെ ധാരാളം പ്രഹരിച്ച് ബോധം കെട്ട് വീണിട്ടുണ്ട് സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. മഹാനായ സിദ്ദീഖ് എന്നവരെ ബോധമില്ലാതെ ചോര ചിന്തുന്ന സിദ്ദീഖ് എന്നവരെ വീട്ടിലേക്ക് താങ്ങിക്കൊണ്ടുപോയി. ഹബീബായ റസൂലുള്ളാഹി അലൈഹി വസല്ലമ തങ്ങൾ വിഷമിച്ചിരിക്കുന്നു. സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അടിയേറ്റ് ബോധം കെട്ട് കിടക്കുകയാണ്. എന്നിട്ട് ആയിഷ റളിയല്ലാഹു അൻഹ പറയുന്നു, എൻ്റെ വല്യുപ്പ അബൂ ഖുഹാഫ എൻ്റെ ഉപ്പ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ അരികത്ത് ഇങ്ങനെ തലയിൽ തലോടി, എന്തേ മോനെ നിനക്കിത് പറ്റിയത്, നീ എന്തിനാണ് മോനെ ഇതിനൊക്കെ പോയത് എന്ന് പറഞ്ഞിങ്ങനെ ബോധം കെട്ട് കിടക്കുന്ന എൻ്റെ ഉപ്പയുടെ തലയിൽ തലോടിക്കൊണ്ടിരിക്കുന്ന നേരം എൻ്റെ ഉപ്പ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു തലയുയർത്തി ബോധം തെളിഞ്ഞ് കണ്ണ് തുറന്നപ്പോൾ ആദ്യമായി ചോദിച്ച ചോദ്യം മാ ഫഅല റസൂലുള്ളാഹ്, എൻ്റെ റസൂലുള്ളാഹി എന്താണ് സംഭവിച്ചത് എന്നാണ്. തങ്ങൾക്കെന്ത് പറ്റിയെന്നാണ് ചോദിക്കുന്നത്. വെള്ളം തരൂ എന്നല്ല, ഭക്ഷണം തരൂ എന്നല്ല, എൻ്റെ മുറിവെന്താണെന്നല്ല, എന്നെ ആരാണ് അടിച്ചതെന്നല്ല, മാ ഫഅല റസൂലുള്ളാഹ്, ഹബീബിന് എന്തെങ്കിലും പറ്റിയോ, ഹബീബ് സുരക്ഷിതരാണോ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്, ഒരുപാട് പ്രയാസം അനുഭവിച്ച് നമ്മുടെ നബി. എന്തിനെന്നറിയോ? ആരോടും കളവ് പറഞ്ഞതിൻ്റെ പേരിലല്ല, ആരെയും വഞ്ചിച്ചതിൻ്റെ പേരിലല്ല, ആരോടും മോശമായി പെരുമാറിയതിൻ്റെ പേരിലുമല്ല. വമാ നഖമൂ മിൻഹും, അവരോട് ചെയ്ത ഏക തെറ്റെന്ന് പറയുന്നത് ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറഞ്ഞു വന്നതാണ്. അവർക്ക് തോന്നിയ തെറ്റതാണ് ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറഞ്ഞതിൻ്റെ പേരിൽ. ആയിഷ റളിയല്ലാഹു അൻഹ ഈ ചരിത്രങ്ങളൊക്കെ അറിയുമ്പോൾ ബീവി ചോദിക്കുകയാണ്, ഹൽ അതാ അലൈക യൗമുൻ കാന അശദ്ദ മിൻ യൗമി ഉഹുദ്. ഉഹുദ് എന്നത് ബദറിന് പകരം കൊടുക്കാൻ വന്ന യുദ്ധമാണ്. ബദറിൽ അവരുടെ നേതാക്കന്മാർ ഓരോരുത്തരും പോയപ്പോൾ അബൂജഹൽ പോയി, ഉത്ബ പോയി, ഷൈബ പോയി, അവരൊക്കെ ഉമയ്യത്ത് ഇബ്നു ഖലഫ് പോയി, ഇവരൊക്കെ പോയതിന് പകരം കൊടുക്കാൻ വന്ന യുദ്ധമായിരുന്നു അത്. ഹബീബായ നബിയുടെ പ്രിയപ്പെട്ട എളാപ്പ ഹംസ റളിയല്ലാഹു തആല അൻഹു, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പ്രിയപ്പെട്ട അമ്മാണ് ഹംസ റളിയല്ലാഹു അൻഹു. മഹാനവറുകളെ ലക്ഷ്യം വിട്ട് വഹ്ഷി എന്ന് പറയുന്ന അടിമക്ക് വലിയ പാരിതോഷികം, സ്വാതന്ത്ര്യമടക്കമുള്ള പാരിതോഷികങ്ങൾ കൊടുത്തുകൊണ്ടാണ് ഹിന്ദ് ബിൻ ഉത്ബ റളിയല്ലാഹു അൻഹ, നമുക്ക് റളിയല്ലാഹു അൻഹ എന്ന് പറയണം, അവർ സ്വഹാബിയത്താണ്. പക്ഷേ മുസ്ലിമല്ലാതിരുന്ന കാലം അവർ ഒരുപാട് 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 ഇസ്ലാമിനെതിരെ അവർക്ക് പ്രവർത്തിക്കേണ്ടി വന്നിട്ടുണ്ട്.
ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെ വിവരങ്ങൾ? സുഖല്ലേ? പിന്നെ.
അവരാണ് വഹ്ഷിയെ പ്രേരിപ്പിച്ചത്, എൻ്റെ വാപ്പയെ കൊന്നതിന് പകരം, എൻ്റെ വാപ്പ ഉത്ബയെ കൊലപ്പെടുത്തിയതിന് പകരം ഹംസയെ നിങ്ങൾ കൊലപ്പെടുത്തിയാൽ റളിയല്ലാഹു അൻഹു നിനക്ക് ഞാൻ എൻ്റെ സ്വർണ്ണമാല തരാം, നിനക്ക് ഞാൻ സ്വാതന്ത്ര്യം തരാം. അങ്ങനെ പ്ലാൻ ചെയ്തു വന്ന യുദ്ധമായിരുന്നു അത്.
ആ യുദ്ധത്തിൽ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സ്വഹാബിമാർ പതറിപ്പോയിട്ടുണ്ട്. അബൂ ദുജാന റളിയല്ലാഹു അൻഹുവാണ് ഹബീബിനെ കെട്ടിപ്പിടിച്ചത്. എന്നിട്ട് പറഞ്ഞു, നബിയേ അങ്ങ് അനങ്ങരുത്, നബിയേ അനങ്ങരുത്. സ്വഹാബിമാർ ചിന്നിച്ചിതറിയോടിയൊരു നേരമുണ്ട്. ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു അൻഹു സൈന്യവുമായി തിരിച്ചു വന്നൊരു നേരമാണത്. അവർ പിന്തിരിഞ്ഞോടിയപ്പോൾ അബൂ ദുജാന റളിയല്ലാഹു അൻഹു, അബൂ ത്വൽഹ റളിയല്ലാഹു അൻഹു, ഈ രണ്ട് സ്വഹാബിമാർ അബ്ലൗ ബലാഅൻ ഹസന, അവർ ചെയ്ത ത്യാഗം നമുക്ക് ചിന്തിക്കാൻ കഴിയില്ല, ചിന്തിക്കാൻ കഴിയില്ല, ചിന്തിക്കാൻ പറ്റുന്നില്ല. പുറത്തിങ്ങനെ അമ്പുകളിങ്ങനെ വന്ന് തറക്കുകയാണ്. അബൂ ദുജാന റളിയല്ലാഹു അൻഹു ഹബീബിനെ മൂടിയിരിക്കുകയാണ്. തങ്ങളെ ലക്ഷ്യമായി വരുന്ന അമ്പുകൾ മുഴുവനും അബൂ ദുജാന റളിയല്ലാഹു അൻഹുവിൻ്റെ നെറ്റിയിലും കഴുത്തിലും പുറത്തും തുരുതുരാ തറച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒന്ന് ശരീരം പെടക്കുകയോ ഒന്ന് മാറുകയോ ചെയ്താൽ അമ്പ് ഹബീബിൻ്റെ ദേഹത്ത് വന്ന് തറക്കും എന്ന ഒരൊറ്റ പേടി കൊണ്ട് അനങ്ങാതെ കിടന്ന സ്വഹാബിയാണ് അബൂ ദുജാന റളിയല്ലാഹു അൻഹു. അങ്ങനെ ഷഹീദാവുന്നത്. അമ്പ് വന്ന് തറച്ചിട്ട് നമുക്ക് ചിന്തിക്കാൻ പറ്റുമോ? ഒരു സൂചി വെക്കുമ്പോഴുള്ള വേദന എത്രയാണ്? എങ്ങനെ പിടിച്ചു നിന്നു? അനങ്ങിപ്പോവില്ലേ നമ്മൾ, പെടച്ചു പോവില്ലേ? പച്ച ശരീരത്തിലേക്കല്ലേ ഈ ആക്രമണങ്ങൾ വരുന്നത്. അബൂ ത്വൽഹ റളിയല്ലാഹു അൻഹു അതുപോലെ ഹബീബിനെ പിറകിൽ നിർത്തി. എന്നിട്ട് പറഞ്ഞു, നബിയേ എൻ്റെ നേരെ പിറകിൽ നിൽക്കണം നബിയേ. നഹരി ദൂന നഹരിക യാ റസൂലല്ലാഹ്, സ്വദിരി ദൂന സ്വദിരിക യാ റസൂലല്ലാഹ്. അങ്ങയുടെ നെഞ്ചിൻ്റെ മുമ്പിൽ എൻ്റെ നെഞ്ചുണ്ട്, അങ്ങയുടെ കഴുത്തിൻ്റെ മുമ്പിൽ എൻ്റെ കഴുത്തുണ്ട്, അങ്ങയെ ലക്ഷ്യമാക്കി വരുന്നത് എൻ്റെ കഴുത്തിലാ തറക്കുന്നത്, അങ്ങേക്കൊന്നും സംഭവിക്കില്ല നബിയെ, അങ്ങ് അനങ്ങാതിരിക്കണേ, എൻ്റെ പിറകിൽ നിൽക്കണേ എന്ന് പറഞ്ഞ് 70ഓളം അമ്പുകൾ ദേഹത്തേറ്റുവാങ്ങിയ സ്വഹാബിയാണ് അബൂ ത്വൽഹ റളിയല്ലാഹു അൻഹു. 70 7 പോയിട്ട് ഒന്ന് നമ്മളെ കൊണ്ട് സഹിക്കാൻ പറ്റുമോ? അവരാണ് സ്വഹാബിമാർ. അവരുടെ പേര് കേൾക്കുമ്പോഴാണ് റളിയല്ലാഹു അൻഹും വറളൂ അൻ, അള്ളാഹു അവരെ തൃപ്തിപ്പെട്ടിരിക്കുന്നു. അവർക്ക് അള്ളാഹുവിനെയും തൃപ്തിയാണ്. അവർക്കത് മനസ്സിൽ, അവർക്കറിയാം ഇത് പരമമായ സത്യമാണ്. അവർക്കറിയാം ഈ ജീവിതം, ഈ ജീവൻ ഈ ലോകത്തിന് ഇത്രയേ വിലയുള്ളൂ. അത് അള്ളാഹുവിന് നൽകാൻ കഴിഞ്ഞാൽ ഇതിലപ്പുറം ഒന്നുമില്ല. അത് പുണ്യനിബിതങ്ങൾക്കാവട്ടെ. ഞങ്ങൾ മരിച്ചാൽ ഒരാളാണ് പോകുന്നത്, ഹബീബ് മരണപ്പെട്ടാൽ ഒരു നബിയാണ് നഷ്ടമാകുന്നത്. അതിനുവേണ്ടി ഇവർ ചെയ്ത ത്യാഗമാണ്. ആയിഷ റളിയല്ലാഹു അൻഹ ചോദിച്ച ചോദ്യം, ഹൽ അതാ അലൈക യൗമുൻ കാന അശദ്ദ മിൻ യൗമി ഉഹുദിൻ, ഉഹുദിൻ്റെ ദിവസത്തേക്കാൾ ഏറ്റവും പ്രയാസമുള്ള ദിവസം അങ്ങേക്കുണ്ടായിട്ടുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ തങ്ങൾ പറഞ്ഞു, ഉണ്ട്. ഇദാ അറൽതു നഫ്സി അലാ ഇബ്നി അബ്ദി യാലീല ബിനി അബ്ദി കുലാൽ, ഞാൻ ത്വായിഫിലേക്ക് പോയ നേരം ഇബ്നു അബ്ദി യാലീലിനോട് എൻ്റെ സംരക്ഷണം നിങ്ങൾ ഏറ്റെടുക്കുമോ എന്നവരോട് ചോദിച്ച നേരം ഫലം യുജിബ്നി ഇലാ മാ അറത്, അവരാരും എനിക്ക് ഉത്തരം തന്നില്ല.
ഫൻതലഖ്തു വഅന മഹ്മൂമുൻ അലാ വജ്ഹി, ഞാൻ സങ്കടപ്പെട്ട് നടക്കുകയാണ് ത്വായിഫിൽ. നോക്കണം, നബി തങ്ങളുടെ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഉമ്മയുടെ ബന്ധുക്കളുള്ള നാടാണത്. അവരെ സംരക്ഷിക്കുമെന്നാണ് വിചാരിച്ചത്, പക്ഷേ സംരക്ഷണം കിട്ടിയില്ല. എന്നെ എറിഞ്ഞോടിച്ചു അവര്. ഫലം അസ്തഫിഖ് ഇല്ലാ വഅന ബിഖർനി സആലിബ്, ഖർണു സആലിബ് എന്ന് പറയുന്ന ഒരു പാറക്കൂട്ടത്തിൻ്റെ അരികത്തെത്തുമ്പോഴാണ് എനിക്ക് ബോധം തെളിയുന്നത്. ബോധം നഷ്ടപ്പെട്ടു പോയി ഏറുകൊണ്ടിട്ട്. സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഏറുകൊള്ളാണ്. ഫറഫഅതു റഅസീ, എന്തിനാ അതൊക്കെ അറിയോ? എനിക്കും നിങ്ങൾക്കും ഈ ഉമ്മത്തിനും മനുഷ്യർക്കും സത്യവിശ്വാസവും സത്യസന്ദേശവും ലോകത്തെ ഏറ്റവും വലിയ മൊറാലിറ്റിയുടെ മോറൽ വാല്യൂസ് ഇത് പഠിപ്പിക്കാൻ വേണ്ടി ഹബീബ് ചെയ്ത ത്യാഗമാണത്. ഫറഫഅതു റഅസീ, ഖർണു സആലിബിൽ ഞാൻ ബോധരഹിതനായി കിടന്നെനിക്ക് ബോധം തെളിഞ്ഞപ്പോൾ ഞാൻ മേലോട്ട് നോക്കിയപ്പോൾ ഫഇദാ അന ബിസഹാബത്തിൻ ഖദ് അദല്ലത്നി, ഒരു മേഘം എന്നെ വന്ന് തണലിട്ട് നിൽക്കുന്നു എൻ്റെ മുകളിൽ. ഫനദർതു, ആ മേഘത്തിലേക്ക് ഞാൻ നോക്കിയപ്പോൾ ഫഇദാ ഫീഹി ജിബ്രീലു അലൈഹിസ്സലാം ഫനാദാനി, ജിബ്രീൽ അലൈഹിസ്സലാം എന്നെ വിളിക്കുന്നുണ്ട്. ഇന്നല്ലാഹ സമിഅ ഖൗല ഖൗമിക ലക്, നബിയെ അങ്ങയുടെ അനുയായികൾ എന്താണ് അങ്ങയോട് തിരിച്ചു പറഞ്ഞത് എന്ന് അള്ളാഹു കേട്ടിട്ടുണ്ട് നബിയെ. വമാ റദ്ദു അലൈക, അവരെന്തൊക്കെയാണ് അങ്ങയോട് ചെയ്തത് എന്നും അള്ളാഹുവിനറിയാം. വഖദ് ബഅസ ഇലൈക മലക്കൽ ജിബാൽ, പർവ്വതങ്ങളുടെ മാലാഖയെ അള്ളാഹു അങ്ങയുടെ മേൽ നിയോഗിച്ചിരിക്കുകയാണ്. ത്വായിഫ് മലയാണ്, മലയോരമാണ്, ഒരുപാട് മലകളുള്ള പ്രദേശമാണ്. ത്വായിഫിലേക്ക് കയറണമെങ്കിൽ ചുരം കയറണം. മലകളാണ്. മലകളുടെ ഉത്തരവാദിത്തമുള്ള മലക്കുകളുണ്ട്. പർവ്വതങ്ങളെ നിയന്ത്രിക്കുന്ന പർവ്വതങ്ങളുടെ കാര്യങ്ങൾ, ആ ഒരു പർവ്വതങ്ങളുടെ വിഷയങ്ങൾ കൈകാര്യം ചെയ്യുന്ന മലക്കുകളുണ്ട്. ആ മലക്കിനെ അള്ളാഹു അയച്ചിരിക്കുന്നു. ലിതഅ്മുറഹു ബിമാ ശിഅ്ത ഫീഹിം, ഏറ്റവും വലിയ ശിക്ഷ നടപ്പാക്കാൻ കഴിയുന്ന സാഹചര്യമാണ്. പർവ്വതങ്ങളെയാണ് കൊടുത്തയച്ചത്. എന്താ നബിയെ വേണ്ടത്? അവക്കിടയിൽ അവരെ ചതച്ചരക്കണോ? അങ്ങ് പറഞ്ഞോളൂ എന്ന് ചോദിച്ചു. ഫനാദാനി മലക്കുൽ ജിബാൽ, ജിബ്രീൽ അലൈഹിസ്സലാം പരിചയപ്പെടുത്തുകയാണ്, ഇതാ മലക്കുൽ ജിബാൽ വന്നിട്ടുണ്ട് നബിയേ. അപ്പം മലക്കുൽ ജിബാൽ എന്നെ വിളിച്ചു. ഫസല്ലമ അലയ്യ, എന്നോട് സലാം പറഞ്ഞു. അസ്സലാമു അലൈക യാ റസൂലല്ലാഹ്. എന്നിട്ട് പറഞ്ഞു, യാ മുഹമ്മദു, മുഹമ്മദ് നബിയേ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഇന്നല്ലാഹ ഖദ് സമിഅ ഖൗല ഖൗമിക ലക്, അങ്ങയുടെ അനുയായികൾ എന്തൊക്കെയാണ് അങ്ങയെ വേദനിപ്പിച്ച് പറഞ്ഞത് എന്നും എന്തൊക്കെയാണ് ചെയ്തത് എന്നും അള്ളാഹു കേട്ടിട്ടുണ്ട് നബിയെ. വ അന മലിക്കുൽ ജിബാൽ വഖദ് ബഅസനീ ഇലൈക് റബ്ബുക ഇലൈക്, അങ്ങയുടെ രക്ഷിതാവ് എന്നെ നിയോഗിച്ചു. ലിതഅ്മുറനീ അംരിക ബിമാ ശിഅ്ത, നിങ്ങൾ എന്താണോ പറയുന്നത് അത് ചെയ്യാനാണ് എന്നെ പറഞ്ഞയച്ചത്. ഇൻ ശിഅ്ത ഉത്ബിഖു അലൈഹിമുൽ അഖ്ശബൈൻ, ഈ രണ്ട് മഹാമലകൾ അവരുടെ മേൽ ഞാനൊന്ന് ചരിച്ച് അമർത്തിക്കളഞ്ഞോട്ടെ, അവരുടെ മേൽ ഈ മലയെ മറിച്ചിട്ടോട്ടെ എന്ന് മലക്കുകളുടെ ഉത്തരവാദിത്തമുള്ള മാലാഖ ഹബീബിനോട് ചോദിച്ചപ്പോൾ ഫഖാലൻ നബിയ്യു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഇമാം ബുഖാരിയാണ് ഈ ഹദീസ് ഉദ്ധരിച്ചത്. അള്ളാഹുവിൻ്റെ ഹബീബ് മറുപടി പറഞ്ഞു, ബൽ അർജൂ അൻ യുഖ്രിജല്ലാഹു മിൻ അസ്ലാബിഹിം മൻ യഅ്ബുദുല്ലാഹ വഹ്ദഹ. അവരെ നശിപ്പിക്കേണ്ടതില്ല, നശിപ്പിക്കല്ലേ, നശിപ്പിക്കല്ലേ. ആർക്കാണിങ്ങനെ പറയാൻ കഴിയുക? ആർക്കാണിങ്ങനെ പറയാൻ കഴിയുക? ഉപദ്രവിക്കുന്നവർക്ക് ശിക്ഷ വരണമെന്നല്ലേ നമ്മൾ പറയുക? നമ്മളങ്ങനല്ലേ മനസ്സുകൊണ്ട് വിചാരിക്കുക? ആരാണ് തന്നെ ആക്രമിച്ചവർക്ക് മാപ്പ് കൊടുക്കാനുള്ള വിശാല മനസ്കത ആർക്ക് ചെയ്യാൻ കഴിയും? അതും അവിശ്വാസികളായ ആളുകൾ. അവർ ഹബീബാ നബി ഇത്രമേൽ ആക്രമിച്ചിട്ടും ഹബീബിൻ്റെ മറുപടി ബൽ അർജൂ അൻ യുഖ്രിജല്ലാഹു മിൻ അസ്ലാബിഹിം മൻ യഅ്ബുദുല്ലാഹ വഹ്ദഹു ലാ യുശ്രികു ബിഹി ശൈആ. അത്രയാണ് ഹബീബ് ചിന്തിക്കുന്നത്. ഏകനായ അള്ളാഹുവിനെ ദൈവമായി പടച്ച തമ്പുരാനായി അംഗീകരിക്കുകയും അള്ളാഹുവിൻ്റെ കൂടെ ഒന്നിനെയോ ഒരാളെയോ കൂടെ ദൈവമായി ഗണിക്കാതെ അള്ളാഹുവിൻ്റെ തൗഹീദ് വിശ്വസിക്കുന്ന ഒരു വിഭാഗം ആളുകൾ, അവരുടെ മുതുകിൽ നിന്ന് വരലാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. മലക്കുൽ ജിബാൽ, നിങ്ങളവരെ ശിക്ഷിക്കരുത് എന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഹബീബിൻ്റെ ചിന്തകളതാണ്. ഈസാ നബി അലൈഹിസ്സലാമിൻ്റെ കാരുണ്യത്തെക്കുറിച്ച് പറയാറുണ്ട്. ക്രിസ്ത്യാനികൾ പറയും, നമ്മളും പറയും, ഒരുപാട് കരുണയുടെ വാക്കുകളുണ്ട്. പക്ഷെ അതിനേക്കാളപ്പുറം എത്രയോ അപ്പുറത്താണ് ഹബീബാ നബി തങ്ങൾ ചെയ്തു കൊടുത്ത മാപ്പുകളെന്ന് ചരിത്രം പഠിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും. എത്രയോ അപ്പുറത്താണ്, എത്രയോ അപ്പുറത്താണ്. പുണ്യനബി ഓതുകയാണ് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, സൂറത്ത് ഇബ്രാഹിമിൽ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, റബ്ബി ഇന്നഹുന്ന അദ്ലൽന കസീറൻ മിനൻ നാസ് ഫമൻ തബിഅനി ഫഇന്നഹു മിന്നി. അല്ലാഹുവേ, ഇന്നഹുന്ന അദ്ലൽന, ഈ ബിംബങ്ങൾ ഒരുപാട് ആളുകളെ, കസീറം മിനന്നാസ്, ഒരുപാട് ആളുകളെ വഴിപിഴപ്പിച്ചിട്ടുണ്ട് തമ്പുരാനെ. ഇബ്രാഹിം നബി അലൈഹി സ്വലാം പറയാണ്, ഫമൻ തബിഅനി ഫഇന്നഹു മിന്നി, അതുകൊണ്ട് ആരൊക്കെയാണോ ഇവരിൽ നിന്ന് എന്നെ പിൻപറ്റുന്നത് അവരെ എന്നിൽപ്പെട്ടവരാണ്. അവരല്ലാത്തവർ അള്ളാഹുവേ നിനക്കവരെ ശിക്ഷിക്കാൻ അധികാരമുണ്ട്.
എന്നെ പിൻപറ്റിയവർ എന്നിൽപ്പെട്ടവരാണ്. ഈ ബിംബങ്ങൾ കാരണം ഒരുപാട് ആളുകൾ വഴിതെറ്റിപ്പോയിട്ടുണ്ട്. സന്മാർഗവും ഏകദൈവ വിശ്വാസവും ചിന്തിക്കാൻ പോലും കഴിയാതെ അവരവരുടെ മസ്തിഷ്കങ്ങളെ അടിയറ വെച്ചു പോയവരെത്രയോ ഉണ്ട്. കാരണം ഈ ബിംബങ്ങളാണെന്ന് ഇബ്രാഹിം അലൈഹിസ്സലാം പറഞ്ഞ ആ വാക്കുകൾ ഹബീബ് ഓതുകയാണ് ഖുർആനിൽ. പിന്നെ ഓതി സൂറത്തുൽ മാഇദ, ഈസ നബി അലൈഹിസ്സലാമിൻ്റെ ചരിത്രം. ഇൻ തുഅദ്ദിബ്ഹും ഫഇന്നഹും ഇബാദുക് വഇൻ തഗ്ഫിർ ലഹും ഫഇന്നക അൻതൽ അസീസുൽ ഹകീം. അല്ലാഹു ഈസ നബിയോട് ചോദിക്കും, ഈസ നബിയെ, നിങ്ങളാണോ ജനങ്ങളോട് നിങ്ങളെയും നിങ്ങളുടെ ഉമ്മയെയും ദൈവമായി ആരാധിക്കണമെന്ന് പറഞ്ഞത് നിങ്ങളാണോ? മഹാൻ പറയും, അല്ലാഹുവേ, മാ ഖുൽതു ലഹും ഇല്ലാ മാ അമർതനി, നീ എന്നോട് പറഞ്ഞത് മാത്രമേ ഞാൻ അവരോട് പറഞ്ഞിട്ടുള്ളൂ. അൻ ഇഅ്ബുദുല്ലാഹ റബ്ബി വറബ്ബക്കും, എൻ്റെയും നിങ്ങളുടെയും രക്ഷിതാവ് അല്ലാഹുവാണെന്നാണ് ഞാൻ പറഞ്ഞത്. പക്ഷേ കുൻതു ഷഹീദൻ മാ ദുംതു ഫീഹിം, ഞാൻ അവരിൽ ജീവിച്ചിരിക്കുന്ന കാലമത്രയും അങ്ങനെ അവിശ്വാസത്തിൻ്റെ ഒരു ചിന്തയോ ഒരു വാക്കുകളോ പറയാൻ ഞാൻ അവരനുവദിച്ചിട്ടില്ല. ഞാനതിന് സാക്ഷിയാണ്. ഫലമ്മാ തവഫൈതനി കുൻത അൻത റഖീബ അലൈഹിം, നീ എന്നെ നിന്നിലേക്ക് എന്നെ നീ ഉയർത്തിയപ്പോൾ അതിനുശേഷം സംഭവിച്ചതിന് ഞാൻ ഉത്തരവാദിയല്ലല്ലോ റബ്ബേ. അതുകൊണ്ട് ഇൻ തുഅദ്ദിബുഹും ഫഇന്നഹും ഇബാദുക്, അവരെ നീ ശിക്ഷിക്കുകയാണെങ്കിൽ അവർ നിൻ്റെ അടിമകളാണ്. ഒന്നും ആർക്കും ഒന്നും പറയാൻ കഴിയില്ല. നിൻ്റെ അടിമകളാണ്. അവർ ചെയ്തത് തെറ്റാണ്, ആ തെറ്റുകൾക്ക് അവർ ശിക്ഷ അനുഭവിക്കുന്നുണ്ട്, നിനക്കവരെ ശിക്ഷിക്കാം. എന്നാൽ വഇൻ തഗ്ഫിർ ലഹും, നീ അവർക്ക് പുറത്തു കൊടുക്കുകയാണെങ്കിൽ ഫഇന്നക അൻതൽ അസീസുൽ ഹകീം, അല്ലാഹുവേ, നിനക്ക് നിൻ്റെ അധികാരവും നിൻ്റെ ഇസ്സത്തും നീ മാപ്പ് ചെയ്തു കൊടുത്താൽ പോലും ഒരൽപ്പം പോലും നിനക്ക് കുറഞ്ഞു പോകുന്നില്ലല്ലോ, നിനക്ക് വേണമെങ്കിൽ മാപ്പ് കൊടുക്കാനും കഴിയുമല്ലോ എന്ന് ഈസ നബി അലൈഹിസ്സലാം പറയുന്ന വാക്കും ഹബീബായ തങ്ങളിങ്ങനെ ഓതിയപ്പോൾ ഫറഫഅ യദൈ, ആകാശത്തേക്ക് ഹബീബ് കൈയുയർത്തിയിട്ട് ഫബകാ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അവിടുന്ന് തേങ്ങി തേങ്ങി കരഞ്ഞിട്ട് പറഞ്ഞു, അല്ലാഹുമ്മ ഉമ്മത്തി ഉമ്മത്തി, റബ്ബേ എൻ്റെ അനുയായികൾ എൻ്റെ അനുയായികൾ, എൻ്റെ ഉമ്മത്ത് എൻ്റെ ഉമ്മത്ത് എന്ന് പറഞ്ഞ് ഫബകാ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, എൻ്റെ ഉമ്മത്തികളുടെ അവസ്ഥ എന്താകും റബ്ബേ? അവരിൽ ഞാൻ പറഞ്ഞ പോലെ നടക്കുന്നവരുണ്ട്, ഞാൻ പറഞ്ഞത് അവിശ്വസിച്ചവരുണ്ട്, എന്നെ കളവാക്കിയവരുണ്ട്, എന്നെ ചീത്ത വിളിച്ചവരുണ്ട്. അല്ലാഹുവേ, എങ്ങനെയാണാവോ നീ അവരെയൊക്കെ കൈകാര്യം ചെയ്യാൻ പോകുന്നത് എന്നോർത്ത് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തേങ്ങി തേങ്ങി കരഞ്ഞപ്പോൾ ഫഖാലല്ലാഹു അസ്സ വജൽ, ഹദീസ് സ്വഹീഹ് മുസ്ലിമിലുണ്ട്. അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് പറഞ്ഞു, ജിബ്രീലേ, യാ ജിബ്രീൽ ഇദ്ഹബ് ഇലാ മുഹമ്മദിൻ, നിങ്ങൾ പുണ്യ നബിയുടെ അരികത്തേക്ക് ചെല്ലണം സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഫസൽഹു മാ വറബ്ബുക അലം, അല്ലാഹുവിനറിയാമിത്, എന്നാലും നിങ്ങളൊന്ന് ചോദിച്ചോളൂ. മാ യുബ്കീക്, എന്തിനാണ് റസൂലേ നിങ്ങൾ കരയുന്നത് എന്ന് ചോദിച്ചോളൂ. ഫഅതാഹു ജിബ്രീലു അലൈഹിസ്സലാം, ജിബ്രീൽ അലൈഹിസ്സലാം എന്ന മാലാഖ വന്നു. ഫസഅലഹു, നബിയോട് ചോദിച്ചു, എന്തിനാണങ്ങ് കരയുന്നത്? ഹബീബായ നബി തങ്ങൾ വിവരം പറഞ്ഞു. ഫഖാലല്ലാഹ്, അള്ളാഹുവിൻ്റെ മറുപടി വന്നു, യാ ജിബ്രീൽ, ജിബ്രീലേ, ഇദ്ഹബ് ഇലാ മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഹബീബായ നബിയുടെ അരികത്തേക്ക് നിങ്ങൾ പോയിട്ട് ഫഖുൽ, അവരോട് പറയണം, ഇന്നാ സനുർദീക ഫീ ഉമ്മതിക്, അങ്ങയുടെ ഉമ്മത്തികളുടെ വിഷയത്തിൽ അങ്ങയെ നാം സന്തോഷിപ്പിക്കുക തന്നെ ചെയ്യും നബിയേ. വലാ നസൂഉക്, അങ്ങേക്ക് പ്രയാസമുള്ള ഒന്നും അങ്ങേക്ക് സംഭവിക്കുകയില്ല. ഉമ്മത്തികളുടെ വിഷയത്തിൽ അവരെ അള്ളാഹു സംരക്ഷിക്കും, അള്ളാഹു അവരെ രക്ഷപ്പെടുത്തും എന്ന് പറഞ്ഞേക്കൂ നബിയേ. അങ്ങ് വിഷമിക്കരുത്, അങ്ങയുടെ ഉമ്മത്തികളെ ഒരു വിഷമവും അവർക്ക് വരികയില്ല എന്ന് പറഞ്ഞോളൂ ജിബ്രീലേ എന്ന് ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പറഞ്ഞു കൊടുക്കുകയാണ്. ഹബീബായ തങ്ങളുടെ ആ ഉമ്മത്തികൾ എന്ന് പറഞ്ഞവരിൽ അള്ളാഹുവേ നീ ഞങ്ങളെ പെടുത്തിത്തരണേ തമ്പുരാനെ. ഇതൊരു വലിയ ബിഷാറത്താണ്, ഇതൊരു വലിയ സന്തോഷ വാർത്തയാണ്. അവിടെ ഉമ്മത്തികളാവാൻ കഴിയുക എന്നത് വലിയ ഭാഗ്യമാണ്. മൂസ നബി അലൈഹിസ്സലാം പോലും ആഗ്രഹിക്കുന്ന ഖിയാമത്ത് നാൾ, റബ്ബേ എന്നെ നീ നബിയായും റസൂലായും ഒക്കെ തിരഞ്ഞെടുത്തു, ശരിയാണ്, പക്ഷേ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഉമ്മത്തികളിൽ ഒരാളായിട്ട് നിനക്കെന്നെ മാറ്റിക്കൂടായിരുന്നോ എന്ന് സയ്യിദുന മൂസ അലൈഹിസ്സലാം ആഗ്രഹിച്ചു എന്ന് പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്നെ ഒരു ഉമ്മത്തിയായിട്ട് ഖിയാമത്ത് നാൾ വരെ ഹബീബിൽ വിശ്വസിക്കുന്ന ആളുകൾ, മുസ്ലിമീങ്ങളുടെ കുടുംബത്തിൽ ജനിക്കുന്ന മക്കൾ, കലിമ ചൊല്ലി സ്വീകരിച്ച് ഇസ്ലാമിലേക്ക് കടന്നു വരുന്ന ആളുകൾ ഹബീബിൻ്റെ ഉമ്മത്തികളാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ആ ഒരു ആത്മബന്ധമാണ് ഭൂമിയിൽ നമുക്ക് കൈപിടിക്കാനുള്ള കയറ് അഷ്റഫുൽ ഖൽഖ് തങ്ങളാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു ഹബീബിൻ്റെ ഉമ്മത്തികളിൽ അള്ളാഹു നമ്മെ പെടുത്തി തരട്ടെ. മഹാന്മാരായ പണ്ഡിതന്മാർ ഇമാം നവവി റളിയല്ലാഹു തആല അൻഹു പറഞ്ഞത്, ഈ ഉമ്മത്തിന് ലഭിച്ച ഹദീസുകളിൽ ഒരുപാട് ഹദീസുകൾ തങ്ങൾ പറഞ്ഞില്ലേ, വഹാദ മിൻ അർജൽ അഹാദീസി ലിഹാദിഹിൽ ഉമ്മ, ഈ ഉമ്മത്തിന് ലഭിച്ച ഹദീസുകളിൽ ഏറ്റവും കൂടുതൽ അള്ളാഹുവിൻ്റെ റഹ്മത്തിൽ പ്രതീക്ഷ നൽകുന്ന ഹദീസാണ് ഈ ഹദീസെന്ന് ഇമാമുന നവവി റഹ്മത്തുള്ളാഹി തആല അലൈഹി.
ഇന്നാ സനുർദീക ഫി ഉമ്മത്തിക്, കരയേണ്ട നബിയെ, അങ്ങയുടെ ഉമ്മത്തികളുടെ വിഷയത്തിൽ അങ്ങയെ നാം സന്തോഷിപ്പിക്കും എന്ന് പറഞ്ഞാൽ ഒരാളേക്കും വിഷമമുണ്ടാകുന്നത് അങ്ങേക്ക് വിഷമമാണല്ലോ നബിയെ, അങ്ങേക്ക് വിഷമമാകുന്ന വിധം അങ്ങയുടെ ഉമ്മത്തികളിൽ ഒരാൾക്കും വിഷമമുണ്ടാവില്ല എന്ന് പറഞ്ഞാൽ അവർക്ക് സ്വർഗം നൽകപ്പെടും എന്നാണ് ആ പറഞ്ഞത്. അതെന്ത് വേണം? നമ്മൾ ഉമ്മത്തികളാണ്. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. സല്ലു അലൻ നബി മുഹമ്മദിൻ വ ആലിഹി.
اللهم صل على سيدنا محمد وعلى آل سيدنا മുഹമ്മദ് وبارك وسلم عليه. اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه. اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه.